ഹായ്, അസ്സലാമു അലൈക്കും.
ഹായ്, അസ്സലാമു അലൈക്കും.
എന്തൊക്കെ വിശേഷം?
അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെയാണ് കേട്ടോ.
അപ്പോൾ ഇത് നമ്മുടെ മുറ്റത്ത്, മുറ്റത്തല്ല, മുറ്റത്തിൻ്റെ അടുത്ത് തന്നെയുള്ള തൊടിയിൽ ഉണ്ടായതാണ് കേട്ടോ.
അവിടെ വെറുതെ ഉണ്ടായതാണ്, ഈനാമ്പഴത്തിൻ്റെ മരമാണ്. അപ്പോൾ ഇതൊന്ന് വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ട് വന്നതാണ്.
ഈനാമ്പായ ഉണ്ടായതാണ്. നമ്മൾ കുഴിച്ചിട്ടൊന്നുമല്ല കേട്ടോ, അത് വെറുതെ ഉണ്ടായതാണ്.
വെറുതെ ഉണ്ടായതാണ്, കുഴിച്ചിട്ടിട്ടൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇതിന്മേൽ ഈനാമ്പഴം ഉണ്ടായിരുന്നു, പക്ഷേ അതാകെ എട്ടെണ്ണമൊക്കെ ഉള്ളു ഉണ്ടായിരുന്നത് കേട്ടോ.
കഴിഞ്ഞ പ്രാവശ്യം ഇതിന്മേൽ ഉണ്ടായിരുന്നു. അതിന്മേൽ കഴിഞ്ഞ പ്രാവശ്യം എട്ടെണ്ണോ അങ്ങനെ എത്രയേ ഉള്ളൂ ഉണ്ടായിട്ട്.
ഇപ്രാവശ്യം കുറച്ച് കൂടുതലുണ്ട്.
പ്രാവശ്യം കുറച്ച് കൂടുതലുണ്ട് കേട്ടോ.
അധികം വലിപ്പമൊന്നുമില്ല കേട്ടോ.
അപ്പം ഇത് പഴുത്തോ നോക്കാൻ വേണ്ടി വന്നതാണ്.
അപ്പോൾ പഴുത്തോ നോക്കാൻ വന്നതാണ്.
അപ്പോൾ നോക്കുമ്പോൾ പഴുത്തിട്ടൊന്നുമില്ല.
പഴുത്തിട്ടൊന്നുമില്ല, പഴുപ്പാവണുള്ളൂ.
ഇരുപത്തിരണ്ടെണ്ണോ അങ്ങനെ എത്രയുണ്ട് ഞാൻ എണ്ണി നോക്കിയപ്പോൾ.
അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ കാണുക. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
ഈ ഈനാമ്പഴത്തുമ്മ കുറച്ച് കറുപ്പ് ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. കേട് വരാനാണ് എന്താണെന്ന് അറിയില്ല. ചിലതുമൊക്കെ ഒരു കറുപ്പ് കളർ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണുക. എൻ്റെ ചാനലൊന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് പറയാം കേട്ടോ. അപ്പോൾ
കുറച്ച് കേട് വന്ന പോലെ ഉണ്ട് കേട്ടോ ഈ ഈനാമ്പഴം.
ഒരു കറുപ്പ് കളറുണ്ട് ഈനാമ്പഴത്തുമ്മത്തിലൊക്കെ.
ഒരു കറുപ്പ് ഇങ്ങനെ ഇത് വന്നിട്ടുണ്ട്.
അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Okay, bye.
ഇത് വീടിൻ്റെ മുറ്റത്ത് തന്നെ ഉണ്ട് കേട്ടോ. വേപ്പിൻ്റെ ഇല, ആദ്യം വേപ്പിൻ്റെ ഇല ഉണ്ടായിരുന്നില്ല കേട്ടോ, ഇപ്പം ഉണ്ടായതാണ്. അപ്പം എല്ലാവരും അടുത്ത വീഡിയോയിലൂടെ കാണാം.